So once again, welcome back to CS Rockers. എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. അങ്ങനെ ജിന്റോന്റെ ഫാമിലി മെമ്പേഴ്സിലുള്ള അച്ഛനും അമ്മയും അതുപോലെ തന്നെ നന്ദനന്റെ വീട്ടിലുള്ള നന്ദനന്റെ ചേച്ചിയും അതുപോലെ തന്നെ നന്ദനന്റെ അമ്മയും ഇവരൊക്കെയാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. രാവിലെ വന്നതാണ്. രാവിലെ വന്നിട്ട് ഇപ്പോ ഈ നേരത്താണ് പോകുന്നത്. വൈകുന്നേരമായിട്ടാട്ടോ അവർ പോകുന്നത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് വന്നു കയറിയ ടൈം എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിസ്റ്റർബൻസ് ആയിട്ടുള്ള ടൈമിൽ തന്നെയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റിരിക്കുകയാണ് ഇവരൊക്കെ. പല്ലുപോലും കേൾക്കാണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവര് ഗസ്റ്റ് ഇങ്ങനെ കയറി വരുന്നത്. എന്തായാലും ഇവർക്ക് ലോങ് ടൈം കിട്ടിയത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരുപാട് സമയം കിട്ടി ഇവർക്ക് ഇങ്ങനെ പാരന്റ്സുമായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള. ജിന്റോ അവന്റെ പാരന്റ്സ് ഒക്കെ പോയി കഴിഞ്ഞപ്പോ, അച്ഛനും അമ്മയൊക്കെ പോയപ്പോ ഭയങ്കര രീതിയിൽ കരയുന്നുണ്ട്. പിന്നെ ജിന്റോന്റെ അപ്പച്ചൻ എന്റെ പൊന്നടാവ സീന് എന്തെന്നാ ഞാൻ പറയേണ്ടത്. പുള്ളി സെറ്റായിട്ട് പാട്ട് പാടുന്നുണ്ട്, നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ജിന്റോ അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, അച്ഛാ അമ്മ സംസാരിക്കട്ടെ, അമ്മ സംസാരിക്കട്ടെ എന്ന്. അമ്മയ്ക്കാണെങ്കിൽ അമ്മ സംസാരിക്കുന്നുണ്ട്, പക്ഷെ അച്ഛൻ അത്രയും വരുന്നില്ല. അച്ഛനാണെങ്കിൽ തീപ്പൊരിയായിട്ട് സംസാരിക്കുന്നു. പിന്നെ നന്ദനേന്റെ ചേച്ചിയാണെങ്കിലും അടിപൊളിയായിട്ട് നന്ദനെ കുറിച്ച് കുറെ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അവരവരുടെ കുട്ടികളെ കുറിച്ച് നിങ്ങൾ എന്തൊക്കെയാ കരുതുന്നതെന്ന് പറയുന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പൊ ഒരു പാരന്റ്സ് ഒക്കെ നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്, അതങ്ങനെയാണല്ലോ. അപ്പൊ എല്ലാവരും നല്ല കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു. പിന്നെ ഫുഡ് കഴിച്ചു. ഇവരെല്ലാരും കൂടെ നല്ല ഫണ്ണായിട്ട് ഇവരുടെ ചെറുതിൽ നടന്ന കാര്യങ്ങളൊക്കെ കുറിച്ച് ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. പിന്നെ ജിന്റോയ്ക്ക് ഭയങ്കര രീതിയിൽ വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. ജിന്റോ ഇങ്ങനെ കരയൊക്കെ ഉണ്ടായി അമ്മേനെ അച്ഛനെയൊക്കെ കണ്ടപ്പോൾ. ഇത്രയും ദിവസം ഭയങ്കര തിങ്ങിക്കൂടി ഒരു മെന്റലി സ്ട്രെസ് കിട്ടുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ നിന്നിട്ട് സ്വന്തം വീട്ടിലുള്ള ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര റിലീഫാണ്. ആ റിലീഫ് നമുക്ക് ജിന്റോന്റെ മുഖത്ത് നല്ല വ്യക്തമായിട്ട് സ്ഫുടതയോടെ കാണാൻ സാധിച്ചു. അതേപോലെ തന്നെ നന്ദനെ അമ്മേനെ കണ്ടപ്പോൾ പൊട്ടിക്കരഞ്ഞ് ഓടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു രംഗം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ജിന്റോനെ അമ്മയും അച്ഛനും അതുപോലെ തന്നെ നന്ദനന്റെ ചേച്ചിയും അമ്മയും കൂടെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇപ്പോ ഈ വൈകുന്നേരം നേരത്ത് പടിയിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സ് കണ്ടിട്ട് അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ലൈവ് കാണാൻ പറ്റാത്ത ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവർക്കൊക്കെ ലൈവിൽ എന്തൊക്കെയാ നടക്കുന്നതെന്നും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന അപ്പപ്പോ നടക്കുന്ന കാര്യങ്ങൾ അപ്പപ്പം ഞാൻ ഈ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനായിട്ട് മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്കെങ്കിലും ഒന്ന് അടിക്കണേ പ്ലീസ്. സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല അല്ലെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ ഒരു ലൈക്കെങ്കിലും പ്ലീസ്.